വേനൽ ചൂടിൽ ചുട്ടുപൊള്ളുകയാണ് കൊല്ലം. ജലസ്രോതസ്സുകൾ പലതും വറ്റി വരണ്ടിരിക്കുന്നു. എന്നാൽ ഏതു വേനലിലും വറ്റാത്ത ഒരു നീരുറവ കൊല്ലത്തെ മാമ്പുഴക്കടവ് എന്ന ഗ്രാമത്തിന്റെ ദാഹമകറ്റുകയാണ്.
വേനൽ കടുക്കുകയാണ്. കുടിവെള്ളം പലയിടത്തും കിട്ടാക്കനിയാണ്. എന്നാൽ ഏത് കടുത്ത വേനലിലും കുടിവെള്ളം ധാരാളമായി ലഭ്യമാക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു കുടിവെള്ള സ്രോതസ്. അവിടേക്കാണ് ഞങ്ങളുടെ യാത്ര, കൊല്ലത്തെ കുഴിയത്തെ തൂമ്പിലേക്ക്. ചേട്ടാ, ഈ തൂമ്പ് ഇവിടെ അടുത്താണോ?
തൂമ്പ് ഇവിടെ അടുത്തതുകൊണ്ട് അതേ കാണുന്നത്.
ഓ, ആ കാണുന്നതല്ലേ?
അതെ അതെ.
അങ്ങോട്ട് പോയിട്ട് വരാം.
ആ, പോയിട്ടോ.
ഇതാണ് ഞാൻ പറഞ്ഞ തൂമ്പ്. ഇവിടെ ഏത് കടുത്ത വേനലിലും ഇങ്ങനെ വെള്ളം എപ്പോഴും ലഭിച്ചുകൊണ്ടേയിരിക്കും. എന്താ മോന്റെ പേരെന്താ? ആദിത്യൻ എല്ലാ ദിവസവും ഇവിടെ വരാറുണ്ടോ കുളിക്കാൻ? ആണോ? നല്ല രസമാണോ? കയറിന്റെ പാരമ്പര്യവും കായൽ സമ്പത്തും പെരിനാടിന്റെ പേരുയർത്തിയ കാലം ഇന്ന് അസ്തമിച്ചെങ്കിലും തണ്ണീരൂട്ടുന്ന തൂമ്പാണിന്ന് ഇവിടുത്തുകാരുടെ പുണ്യം. ഏതു കൊടുംവേനലിലും വറ്റാതെ മാധുര്യമേറിയ തെളിനീര് നൽകുന്ന കാട്ടുറവയാണിത്. കുഴിയം വടക്ക് മാമ്പുഴക്കടവിലാണ് തൂമ്പ്. മലമുകളിലെ ഈ ഉറവകളാണ് തൂമ്പിനെ ജലസമ്പന്നമാക്കുന്നത്. പൈപ്പ് വെള്ളം പണിമുടക്കിയാലും ഏതു വേനലിലും വറ്റാത്ത തൂമ്പുള്ളതുകൊണ്ട് മാമ്പുഴക്കടവുകാർക്ക് കുടിവെള്ളക്ഷാമം ഒരു പ്രശ്നമേയല്ല. കുന്നിൻ മുകളിലെ ഔഷധ സസ്യങ്ങളെയൊക്കെ തൊട്ടുതലോടി ഒഴുകി വരുന്ന ഈ ചെറുവെള്ളച്ചാട്ടത്തിലൊന്ന് കുളിച്ചാൽ ഊർജവും ഉത്സാഹവും ഇരട്ടിയാകും. മനസ്സിനെയും ശരീരത്തെയും കുളിർപ്പിക്കുന്ന തണുപ്പും പ്രത്യേക മാധുര്യവും തൂമ്പിലെ വെള്ളത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ അന്യനാടുകളിൽ നിന്ന് പോലും തൂമ്പിലൊന്ന് നീരാടാൻ ആളുകൾ ഇവിടം അന്വേഷിച്ചെത്താറുണ്ട്. സമീപ പ്രദേശങ്ങളായ അംബേദ്കർ കോളനി, ചാമവിള, പുന്നപ്ര ഭാഗങ്ങളിലെ നൂറുകണക്കിന് ആളുകൾക്കാണ് തൂമ്പ് ഒരാശ്രയമാകുന്നത്.
ഇപ്പോൾ നമുക്ക് വെള്ളം കുറവാണ്. നമ്മൾ ഇതിൽ നിന്നാണ് വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് എന്നും വെള്ളമുണ്ട്. വീട്ടിലെ കാര്യത്തിലും എല്ലാത്തിനും നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. കുടിക്കാനും പാചകം ചെയ്യാനെല്ലാം ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്.
രാവിലെയും വൈകുന്നേരവുമാണ് തൂമ്പിൽ തിരക്കേറാറുള്ളത്. കടുത്ത ചൂടിൽ കൂലിപ്പണി ചെയ്ത് തളർന്നെത്തുന്നവർ തൂമ്പിലൊന്ന് കുളിച്ചു കഴിഞ്ഞാൽ ഉന്മേഷവാന്മാരായി മാറും. പക്ഷേ തൂമ്പിനെ സംരക്ഷിക്കുന്നതിൽ അധികൃതർ വീഴ്ച വരുത്തുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയിലൂടെ ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് 1 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച പദ്ധതി ഒരുക്കിയെങ്കിലും അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ഇവിടെ എത്തുന്നവർക്ക് മനസ്സിലാകും. ഒരു കഷ്ണം PVC pipe ഉപയോഗിച്ചാണ് ഈ നീരുറവയെ ഇവിടുത്തുകാർ പ്രയോജനപ്പെടുത്തുന്നത്. പ്രകൃതിയിൽ നിന്നും മുളപൊട്ടി പൊന്നരഞ്ഞാണം പോലെ ഒഴുകുന്ന തൂമ്പ് മഴക്കാലമായാൽ രൂപവും ഭാവവും മാറി മുത്തുമണികൾ ചിതറിച്ച് പരന്നൊഴുകുന്നതും പതിവാണ്. വീട്ടമ്മമാരുടെ സായാഹ്ന സദസ്സിനുള്ള സ്ഥലം കൂടിയാണ് തൂമ്പ്. തുണിയലക്കിയും കുട്ടികളെ കുളിപ്പിച്ചും നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞും അവരിവിടെ മണിക്കൂറുകൾ ചെലവഴിക്കാറുണ്ട്. അവർക്കൊപ്പം ചേർന്ന് തൂമ്പ് അങ്ങനെ ഒഴുകി ഒഴുകി അഷ്ടമുടി കായലിലേക്ക് ചേരും. കുട്ടിക്കൂട്ടങ്ങൾക്കിവിടം കുളിച്ചു രസിക്കാനുള്ള കളിയിടമെങ്കിൽ ഇന്നാട്ടുകാർക്ക് തൂമ്പ് ദാഹമകറ്റാനുള്ള കുടിനീരാണ്. തൂമ്പിൽ നിന്നും പ്രതിവാളത്തുങ്ങലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.